നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആതിര രവീന്ദ്രൻ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് City Tower, City Wear and City Shoes, Angamaly. Powered by Leotech Solar Solutions, Mayil Food Stuffs, Mookkannoor and Cochin Kalabhavan Angamaly franchise.
പാരീസിൽ പ്രധാനമന്ത്രി മോദി ഇമ്മാനുവൽ മാക്രോണുമായി കൂടിക്കാഴ്ച നടത്തി. എ ഐ ഉച്ചകോടിക്ക് മുന്നോടിയായി അത്താഴത്തിൽ പങ്കെടുത്തു. എ ഐ ഗവേണൻസ് ശക്തിപ്പെടുത്തുന്നതിനായി ലോകമെമ്പാടുമുള്ള ഉപഭോക്താക്കൾക്ക് സുരക്ഷിതവും സുതാര്യവുമായ എ ഐ ഉറപ്പാക്കുന്നതിനൊപ്പം കൃത്രിമ ബുദ്ധി കൂടുതൽ ഉൾക്കൊള്ളുന്നതാക്കുന്ന ഒരു ആഗോള ഭരണ മാതൃകയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നതാണ് പാരീസ് ഉച്ചകോടിയുടെ ലക്ഷ്യം. യു എസ് ഏറ്റെടുക്കൽ പദ്ധതി പ്രകാരം പലസ്തീനികൾക്ക് ഗസയിലേക്ക് മടങ്ങുവാൻ അവകാശമില്ല, ഡൊണാൾഡ് ട്രംപ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി നടത്തിയ സംയുക്ത പത്രസമ്മേളനത്തിലാണ് U S President Donald Trump Gaza ഏറ്റെടുക്കുമെന്ന് ആദ്യം പ്രഖ്യാപിച്ചത്. അടുത്തിടെ ഒരു അഭിമുഖത്തിനിടെ പലസ്തീനികൾക്ക് ഗാസയിലേക്ക് മടങ്ങുവാൻ അവകാശമില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പരിപൂർണതയേകുവാൻ പുതുപുത്തൻ മോഡലുകളിലുള്ള വർണ്ണവസ്ത്രങ്ങൾ വൻ വിലക്കിഴിവിൽ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി പ്രമുഖ കമ്പനികളുടെ പാദരക്ഷകൾ വൻ വിലക്കിഴിവിൽ. Ladies bag, school bag, travel ബാഗുകൾ എന്നിവ നിങ്ങൾക്കിഷ്ടപ്പെടുന്ന മോഡലുകളിൽ ലഭ്യമാണ്. City Tower, opposite to K S R T C bus stand, Angamaly. Phone zero four eight four two four double five four double five.
Pathanamthitta അടൂരിലെ സ്വകാര്യ സൈനിക റിക്രൂട്ട്മെന്റ് സ്ഥാപനത്തിലെ അഗ്നിവീർ വിദ്യാർത്ഥിനിയെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പത്തനംതിട്ട കോന്നി മുറിഞ്ഞക്കല്ലിലെ വാടക വീട്ടിലെ മുറിക്കുള്ളിലാണ് പത്തൊൻപത് വയസ്സുകാരിയായ ഗായത്രി എന്ന വിദ്യാർത്ഥിനിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അടൂരുള്ള സ്വകാര്യ സൈനിക റിക്രൂട്ട്മെന്റ് പരിശീലന സ്ഥാപനത്തിലെ അധ്യാപകൻ മകളെ മാനസികമായി പീഡിപ്പിച്ചെന്നും ഇതാണ് ആത്മഹത്യയ്ക്ക് കാരണമെന്നും പെൺകുട്ടിയുടെ അമ്മ രാജി ആരോപിക്കുന്നു.
വയനാട്ടിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ യുവാവ് കൊല്ലപ്പെട്ടു. സുൽത്താൻ ബത്തേരി നൂൽപ്പുഴയിലാണ് സംഭവം. സംസ്ഥാനത്ത് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ സംഭവിക്കുന്ന രണ്ടാമത്തെ കാട്ടാന ആക്രമണത്തിലെ മരണമാണിത്. ബത്തേരി നൂൽപ്പുഴ കാപ്പാട് ഉന്നതിയിലെ മനു ആണ് കൊല്ലപ്പെട്ടത്. ഇന്നലെ വൈകിട്ടാണ് കാട്ടാന മനുവിനെ ആക്രമിച്ചത്. പാടത്ത് മരിച്ച നിലയിൽ മനുവിനെ കണ്ടെത്തുകയായിരുന്നു. തിരുവനന്തപുരത്തെ തീരദേശ വികസനത്തിന് കരുത്തായി സംസ്ഥാനത്തെ രണ്ടാമത്തെ വലിയ മത്സ്യബന്ധന തുറമുഖം പൊഴിയൂരിൽ യാഥാർത്ഥ്യമാകുന്നു. പ്രദേശവാസികളുടെ നീണ്ടകാലത്തെ സ്വപ്നമാണ് പൊഴിയൂർ മത്സ്യബന്ധന തുറമുഖം പൂർത്തിയാകുന്നതിലൂടെ സാക്ഷാത്കരിക്കപ്പെടുന്നത്. ഏത് കാലാവസ്ഥയിലും വള്ളമിറക്കുവാൻ കഴിയുന്ന ആധുനിക മത്സ്യബന്ധന തുറമുഖമാകും പൊഴിയൂർ.
മയിലിന്റെ അപ്പം പൊടിയുണ്ടെങ്കിൽ ഇനി ആർക്കും ഉണ്ടാക്കാം കൊതിപ്പിക്കുന്ന നല്ല ഒന്നാം തരം അപ്പവും പത്തിരിയും.
Mayil rice and food products, ശ്രേഷ്ഠം സമ്പുഷ്ടം.
ആലപ്പുഴ പുന്നപ്രയിൽ അമ്മയുടെ ആൺ സുഹൃത്തിനെ മകൻ ഷോക്കടിപ്പിച്ചു കൊലപ്പെടുത്തി പാടത്ത് തള്ളിയ കേസിൽ പ്രതി കിരണിന്റെ മാതാപിതാക്കളും അറസ്റ്റിൽ. തെളിവ് നശിപ്പിക്കുവാൻ കൂട്ടുനിന്നെന്ന് പോലീസ്. മൂന്ന് പ്രതികളെയും ഇന്ന് കോടതിയിൽ ഹാജരാക്കും.
ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ ദൈവത്തിന്റെ സ്വന്തം എനർജിയായ സോളാർ ഉള്ളപ്പോൾ കറണ്ട് ബില്ലിനെ ഭയക്കുന്നതെന്തിന്? ലിയോടെക് സൊല്യൂഷൻസ്. യോഗ്യരും അതിവിദഗ്ധരുമായ ജീവനക്കാർ ഉയർന്ന നിലവാരമുള്ള ബ്രാൻഡഡ് സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് കൃത്യനിഷ്ഠതയോടെയുള്ള സേവനം. Leotech Solutions. Phone nine seven triple four eight seven eight three nine nine six zero triple five double seven zero seven.
തൃശൂരിലെ കരുവന്നൂർ സഹകരണ ബാങ്കിൽ നടന്നത് അഴിമതിയാണെന്ന് സി പി എം സംസ്ഥാന secretary M V Govindan master. C P M Thrissur ജില്ലാ സമ്മേളനത്തിൽ സംഘടനാ റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയിൽ മറുപടി പറയുമ്പോഴാണ് സംസ്ഥാന സെക്രട്ടറി ഇക്കാര്യം വ്യക്തമാക്കിയത്. അഴിമതി നടത്തിയവരെ പാർട്ടി സംരക്ഷിച്ചില്ലെന്നും നടപടിയുണ്ടായെന്നും സംസ്ഥാന സെക്രട്ടറി കൂട്ടിച്ചേർത്തു. പാതിവില തട്ടിപ്പിൽ അനന്തു കൃഷ്ണനും ആനന്ദകുമാറിനുമെതിരെ കൂടുതൽ കേസ്. തൊള്ളായിരത്തി പതിനെട്ട് പേരിൽ നിന്നും ആറ് കോടി മുപ്പത്തിരണ്ട് ലക്ഷം തട്ടിയെന്ന പരാതിയിൽ കോഴിക്കോട് ഫറൂഖ് പോലീസ് കേസെടുത്തു. ഇതിനിടെ ആനന്ദകുമാറിനെ വിശ്വസിച്ചാണ് പണം നൽകിയതെന്ന വെളിപ്പെടുത്തലുമായി ഇടുക്കിയിലെ സീഡ് സൊസൈറ്റി അംഗങ്ങൾ രംഗത്തെത്തി.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.
പുട്ടു രുചികരമാവണമെങ്കിൽ മയിലിന്റെ പുട്ടുപൊടി തന്നെ വേണം. അതിന് ചെമ്പാപ്പുട്ടാണെങ്കിലും അങ്ങനെ തന്നെ.
Mayil rice and food products, ശ്രേഷ്ഠം സമ്പുഷ്ടം.